നമസ്കാരം എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈവനിങ് സ്നാക്കിന് വളരെ എളുപ്പത്തിൽ ക്രിസ്പി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഓംലെറ്റ് ബജിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണും. പോകാം റെസിപ്പിയിലോട്ട്. ബജി ഉണ്ടാക്കാനുള്ള ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു മിക്സിംഗ് ബൗളിലോട്ട് അരക്കപ്പ് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. കടലപ്പൊടി എടുത്ത അതേ കപ്പിൽ അരക്കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, എരിവിനായിട്ട് 1 ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഈ പൊടികളെല്ലാം കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ പൊടിയിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം അല്പാൽപമായിട്ട് ഒഴിച്ച് ബാറ്റർ ഒന്ന് അല്പം ലൂസാക്കി കലക്കിയെടുക്കുക. ബാറ്റർ ഇവിടെ ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ നന്നായി ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ തയ്യാറാക്കാൻ. മറ്റൊരു സ്റ്റീൽ ബൗളിലോട്ട് ഓംലെറ്റിന് ആവശ്യമായ മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഞാനിവിടെ ഒരു 3 മുട്ടയാണ് ഓംലെറ്റ് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി ഈ മുട്ടയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം കാൽ ടീസ്പൂൺ ഫ്രഷ് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. മുട്ട ഫ്രൈ ചെയ്യാനായിട്ട് പാനിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഓരോ സ്പൂൺ മുട്ട ബീറ്റ് ചെയ്തത് അല്പം ഗ്യാപ്പ് ഇട്ടിട്ട് ഈ രീതിയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി കട്ടിയാവാൻ പാടില്ല നമ്മുടെ ഓംലെറ്റ്. ഈ ഒരു രീതിയിൽ കനം കുറച്ചിട്ട് വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. ആദ്യത്തെ സൈഡ് ഫ്രൈ ആയിട്ട് വരുമ്പോൾ തിരിച്ചും മറിച്ചിട്ടിട്ട് രണ്ട് സൈഡും ഒരുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ആദ്യത്തെ ബാച്ച് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇതേ രീതിയിൽ വറുത്തെടുക്കുക. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബജിമാവിലോട്ട് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ബജി തയ്യാറാക്കാനുള്ള ഓയിൽ ഇവിടെ ഒരു മീഡിയം ചൂടായിട്ട് വരുമ്പോൾ ഓരോ പീസ് മുട്ട മാവിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നല്ല പോലെ ഒന്ന് പൊങ്ങി വരാനായിട്ട് അല്പം ഓയിൽ ഇതിൻ്റെ മേലോട്ടൊന്ന് തളിച്ചു കൊടുക്കുക. ആദ്യത്തെ സൈഡ് ഫ്രൈ ആയിട്ട് വരുമ്പോൾ തിരിച്ചും മറിച്ചിട്ടിട്ട് രണ്ട് സൈഡും ഒരേപോലെ ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇതേ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. വളരെ ക്രിസ്പി ആയിട്ടുള്ള ഓംലെറ്റ് ബജി ഇവിടെ തയ്യാറായിട്ടുണ്ട്. 3 മുട്ട കൊണ്ട് പ്ലേറ്റ് നിറയെ ബജിയാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പം എല്ലാവരും റെസിപ്പി കണ്ടിട്ട് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് കാണുന്നവരേക്കും thank you.